ഹായ് കൂട്ടുകാരെ, ഒമ്പതാമത്തെ ക്ലാസ്സിൽ നാം പഠിക്കാൻ പോകുന്നത് ഈ, ഈ എന്നീ രണ്ട് സ്വരാക്ഷരങ്ങളും ഖ, ഛ, ഠ, ഥ, ഭ ഈ അഞ്ച് വ്യഞ്ജനാക്ഷരങ്ങളും ആണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് ഖ, ഛ, ഡ, ത, പ എന്നീ വ്യഞ്ജനാക്ഷരങ്ങളും അ, ആ എന്നീ സ്വരാക്ഷരങ്ങളും ആണ്. ഖ, ഛ, ഡ, ത, പ എന്നീ അഞ്ച് വ്യഞ്ജനാക്ഷരങ്ങൾ കുടുംബമായാണ് ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. കായുടെ കുടുംബത്തെ കവർഗമെന്നും ചായുടെ കുടുംബത്തെ ചവർഗമെന്നും ഡായുടെ കുടുംബത്തെ ഡവർഗമെന്നും തായുടെ കുടുംബത്തെ തവർഗമെന്നും പായുടെ കുടുംബത്തെ പവർഗമെന്നും വിളിക്കുന്നു. അപ്പം നമുക്ക് കായുടെ കുടുംബത്തിലെ അഞ്ചു പേരെ പരിചയപ്പെടണം. രണ്ടാമത്തെ ആളാണിത്. ചായുടെ കുടുംബത്തിലെ രണ്ടാമത്തെ ആളാണിത്. ഡായുടെ കുടുംബത്തിലെ രണ്ടാമത്തെ ആള്, തായുടെ കുടുംബത്തിലെ രണ്ടാമത്തെ ആള്, പായുടെ കുടുംബത്തിലെ രണ്ടാമത്തെ ആള്. ഇവരെ വിളിക്കുന്ന പേര് ഖ, ഛ, ഠ, ഥ, ഭ. ഭ ഇങ്ങനെയാണ് ഇവരെ വിളിക്കുന്നത്. കായുടെ കുടുംബത്തിലെ ഇനിയും മൂന്നാൾക്കാരെ നമ്മൾ പഠിക്കാനുണ്ട്. അതുപോലെ ഓരോ കുടുംബത്തിലെയും നമുക്ക് മെല്ലെ മെല്ലെ പഠിച്ചു പോയാൽ മതി. ഇവരെല്ലാം ഖരം എന്നാണ് വിളിക്കുന്നത്. ഇവരെല്ലാം അധിഖരം എന്നാണ് വിളിക്കുന്നത്. കുറച്ച് നമ്മൾ ശബ്ദം കൂട്ടി ഉച്ചരിക്കണം. ഖ പതുക്കെ ഉച്ചരിച്ചാൽ മതി. ഖ എന്ന് ഉച്ചരിക്കുമ്പോൾ കുറച്ച് നമ്മൾ അമർത്തി ഉച്ചരിക്കണം. ഖ, ഖ, ച, ഛ, ഡ, ഠ, ത, ഥ, പ, ഭ. ഇതിനെ നമ്മൾ അധികരമെന്ന് വിളിക്കുന്നു. ഇ, ഈ എന്നീ സ്വരാക്ഷരങ്ങളുടെ ചിഹ്നങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അതായത് ഇ എന്ന സ്വരാക്ഷരത്തിൻ്റെ ചിഹ്നം വള്ളിയാണ്. ഈ എന്ന സ്വരാക്ഷരത്തിൻ്റെ ചിഹ്നം കെട്ടുവള്ളിയാണെന്നും നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഖ അധികം ഇ ആണ് ഖി. ഖ അധികം ഈ ആണ് ഖീ. അതുപോലെയാണ് എല്ലാതും. ഛ് അധികം ഈ ആണ് ഛി. ഛി കെട്ടുവള്ളിയല്ല കേട്ടോ, ഒറ്റവള്ളി. ഛ് അധികം ഈ ആണ് ചീ. ഇത് ഒറ്റവള്ളിയാണേ, ഒറ്റവള്ളിയാണ്. ഇനി അടുത്ത അക്ഷരം ഏതാണ്? ഠ അല്ലേ? ഠ അധികം ഈ ആണ് ടി. ട് അധികം ഈ ആണ് ഠീ.
അതുപോലെയാണ് ഇതൊക്കെ. ഈ ഖായുടെ കൂടെ ഈ ഇട്ടിരിക്കുന്ന ചിഹ്നത്തിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടില്ല. അതെന്താണെന്ന് പറഞ്ഞു തരാം. ഒരു അക്ഷരത്തിന്റെ കൂടെ ഈ ചിഹ്നം ഉപയോഗിക്കുമ്പോൾ ഇവനെ നമ്മൾ വായിക്കുന്ന പേരാണ് മീത്തൽ. മീത്തൽ എന്നാണ് ഈ ചിഹ്നത്തിന്റെ പേര്. നമ്മൾ സ്നേഹത്തോടെ ഇവനെ ചന്ദ്രകല എന്ന് വിളിക്കുന്നു. ചന്ദ്രകല എന്ന് വിളിക്കുന്നു. നമ്മൾ വിളിക്കാൻ എളുപ്പത്തിന് ചന്ദ്രകല എന്ന് തന്നെ വിളിച്ചാൽ മതി. മീത്തലാണ് അവന്റെ ഒറിജിനൽ പേരെന്ന് മനസ്സിലാക്കുമല്ലോ. അപ്പൊ നോക്കൂ, ഇവിടെ ഖ ചന്ദ്രകല ഖ അധികം ഈ ഖി, ഖ അധികം ഈ ഖി. ഇങ്ങനെ വായിച്ച് വായിച്ച് പഠിച്ച ശേഷം മതി നമ്മൾ കോപ്പിയിലേക്ക് എഴുതാൻ. ഇനി എങ്ങനെയാണ് ഇതൊക്കെ കോപ്പിയിൽ എഴുതുക എന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. ഇതെല്ലാം മനസ്സിലാക്കിയാൽ മതിയാകും. നിങ്ങൾ കോപ്പിയിൽ ഒമ്പതാമത്തെ പേജിൽ ഇതാണ് എഴുതേണ്ടത്. ഖി ഖി, ഛി ഛി, ഠി ഠി, ധി ധി, ഭി ഭി. കൂടെ സ്വരാക്ഷരങ്ങളായ ഇ ഈ കൂടെ എഴുതുമല്ലോ. ഈ ഖി എന്ന് എങ്ങനെ എഴുതാം എന്ന് നോക്കാം. കോപ്പിയിൽ ഖ എഴുതുക, വള്ളിയിടുക, ഖ എഴുതുക, കെട്ടുവള്ളിയിടുക. ഖി ഖി എന്ന് വായിച്ച് വായിച്ചെഴുതണേ. അടുത്തത് ഛ എന്നെഴുതുന്നു, വള്ളിയിടുന്നു, ചി. ഛ എന്നെഴുതുന്നു, കെട്ടുവള്ളിയിടുന്നു, ഛീ എന്ന് വായിക്കണേ. ഛി ഛീ എന്ന് വായിക്കണേ. ഢ കോപ്പിയിൽ എഴുതുമ്പോൾ ഇങ്ങനെ മുറുക്കണം. ലെഫ്റ്റിന്ന് റൈറ്റിലേക്ക്, ഇടത്തുനിന്ന് വലത്ത്. വള്ളിയിടുക, ഠി. കെട്ടുവള്ളിയിടുക, ഠീ. കടലാസ് പെൻസിലോണ്ട് തന്നെ എഴുതണേ. ഇനി ഥ. ഥ ഇങ്ങനെ എഴുതുന്നു, ഖഥ എന്നുള്ളതില്ല ഥ. വള്ളിയിടുന്നു, ഥി. ഥ എഴുതുന്നു, കെട്ടുവള്ളി ഇടുന്നു, ഥീ എന്ന് വായിക്കണം. ഥി ഥീ എന്ന് വായിച്ച് വായിച്ച് എഴുതണേ.